അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്മമ്മയുടെ വീട്ടിലെത്തി. വീടിനടുത്തുള്ള തോട്ടിൽ സിദ്ധു കുളിക്കാൻ പോവാട്ടോ. സിദ്ധാർത്ഥ് മാമന്റെ മോനാ, അവനെ ഞങ്ങൾ സിദ്ധു എന്ന് വിളിക്കും. അവൻ ദാ തോട്ടിൽ കുളിക്കാൻ പോവാട്ടോ. അത് കണ്ടു നിൽക്കുന്ന ആൾക്കാരാണ് ദേവൂസ്, കിച്ചുചേട്ടൻ, മാമി. സിദ്ധപ്പന് നന്നായിട്ട് നീന്തലറിയാം കേട്ടോ. കുട്ടനാട്ടുകാരെ നീന്തൽ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവിടെ ജനിച്ചു വീഴുന്ന കുട്ടികൾക്കടക്കം നീന്തലറിയാം കേട്ടോ. അത് കണ്ടപ്പോൾ കിച്ചുചേട്ടന് ഭയങ്കര ഒരാഗ്രഹം തോട്ടിലൊന്ന് ചാടിയാ കൊള്ളാന്ന്. മാമി ചീത്ത പറയുന്നുണ്ട് കേട്ടോ, വേണ്ട ആഴമുണ്ട്, കാരണം നീന്തലറിയാത്ത ഒരു ചെറിയ ബക്കറ്റിലെ വെള്ളമാണെങ്കിൽ കൂടി അപകടം പറ്റാൻ നിമിഷങ്ങൾ മതിയല്ലോ. അവനെ ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പൊ സിദ്ധാർത്ഥിന്റെ നീന്തൽ കണ്ടപ്പോ മാമിക്കും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
എങ്കിലും വരുവോ?
ഏയ്, ആരും വരില്ല.
ഇതൊന്ന് കണ്ടു നോക്ക്.
നീ ധൈര്യമായിട്ട് കുളിച്ചോ.
എന്നാ ചേട്ടനും ചാട്. ചാട്.
ആ.
41, 42, 43, 40.
മാമിയുടെ ചാട്ടം കണ്ടപ്പോ ദാ കിച്ചു ചേട്ടനും ദേവും കൂടെ മൂട്ടിന് തീ പിടിച്ച പോലെ ഓടുക കേട്ടോ. വേറൊന്നുമല്ല, അവരും വെള്ളത്തിൽ ചാടാനുള്ള പുറപ്പാടാ. ഞാനിതൊക്കെ മേലെ നിന്ന് കാണുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാ. പേടിയുടെ അല്ല, എന്താ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതാ, വീണ്ടും ഒന്ന് കുളിക്കുക. ഒരു നേരം തന്നെ കുളിക്കുന്നത് വളരെ പാടുപെട്ടാ. ഇനി വീണ്ടും കുളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാ. അതുകൊണ്ട് ഞാൻ കരയ്ക്ക് നിന്ന് കാണിയായിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ മാമിയും കിച്ചു ചേട്ടനും സിദ്ധും കൂടെ വെള്ളത്തിൽ ചാടി കേട്ടോ. ദേവു ദേണ്ട ഇങ്ങനെ തയ്യാറെടുത്തോണ്ടിരിക്കുക കേട്ടോ വെള്ളത്തിൽ ചാടാനായിട്ട്. ദേവു ഫസ്റ്റ് ടൈം, ഇത് രണ്ടാമത്തെ വട്ടം കേട്ടോ. ദേവു ഒരു വട്ടം മാമി അമ്മമ്മ വീടിനടുത്തുള്ള ആറ്റിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് രണ്ടാമത്തെ വട്ടം കേട്ടോ ദേവു തോട്ടിലൊക്കെ ഇറങ്ങണത്. പാലക്കാടും പട്ടാമ്പിയിലില്ലല്ലോ, പട്ടാമ്പിക്ക് വീടിനടുത്തുള്ള തോടും കാര്യങ്ങളും ഒന്നുമില്ല. വീട്ടിലെ ബാത്റൂം കുളി മാത്രമേ ഉള്ളൂ ദേവൂസിന്. അങ്ങനെ ദേവൂസിന് എന്തോ വലിയ സ്വർഗം കിട്ടിയതുപോലെ അവൻ്റെ കിച്ചുചേട്ടൻ ഈ കാള പോലെ വളർന്നെങ്കിലും അവനും ആറ്റിലൊന്നും പോയി കുളിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ വീടിനടുത്ത് ആറും തോടും ഒക്കെ ഉണ്ടെങ്കിലും അങ്ങനെ പോകാറില്ല. ഞങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചെറുപ്പത്തിലൊക്കെ ആറ്റിലും തോട്ടിലും ഒക്കെ തന്നെ ഞങ്ങൾ കുളിച്ചത്. പക്ഷെ കിച്ചുചേട്ടനെ ഒന്നും വിട്ടിട്ടില്ല കേട്ടോ. കിച്ചുചേട്ടൻ ഒരു ചെറിയ സ്റ്റോറി ഉണ്ട് അത്രേ. അവൻ ചെറിയ കുട്ടിയായപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും കൂടെ കുളിക്കാൻ പോയപ്പോൾ അവനിങ്ങനെ കരയ്ക്കിലിരിക്കുകയായിരുന്നു. ഒരു 4 വയസ്സൊക്കെയുള്ള പ്രായത്തിൽ കിച്ചുചേട്ടന് അമ്മയും അച്ഛനും അവിടെ നിന്ന് കുളിക്കുന്ന കണ്ടപ്പോൾ ആവേശം കയറിയിട്ട് ഒരൊറ്റ ചാട്ടം ചാടിയെന്ന് തോട്ടിൽ ആറ്റിലേക്ക്. അങ്ങനെ പെട്ടെന്ന് മുങ്ങിപ്പോയി. അങ്ങനെ അമ്മയാണ് പെട്ടെന്ന് കിച്ചുവിനെ പൊക്കിയെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഇപ്പോഴും ഭയങ്കര പേടിയാ കേട്ടോ. അതുകൊണ്ടാണ് അവർ കിച്ചു ചേട്ടനെ തോട്ടിലും ആറ്റിലും ഒന്നും ഇറക്കാഞ്ഞത്. പക്ഷെ നമ്മൾ ഈ പിടിച്ചു കെട്ടി വെക്കുന്ന കുട്ടികളുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ചാടി ഇറങ്ങിപ്പോവും. അതാണിപ്പോൾ ഉണ്ടായത് കണ്ടോ. അവനെ അങ്ങനെ വിടാതിരുന്നിട്ട് അവൻ ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയപ്പോൾ എന്താ വലിയ ആവേശം. 15 വയസ്സായ കുട്ടിയാണെങ്കിലും കൊച്ചു കുട്ടികളെ പോലെ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുക കേട്ടോ. അവൻ ചാടി ചാടി കയത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് മേലെ നിന്ന് പറയുന്നുണ്ട്, വേണ്ട ആഴമുണ്ട്. ആഴമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് കാണാം അത്രയ്ക്ക് ആഴമൊന്നുമില്ല. പക്ഷേ അപകടം, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അപകടം നടക്കണമെങ്കിൽ ഒരു ചെറിയ ബക്കറ്റിലെ വെള്ളമാണെങ്കിലും മതിയല്ലോ. പക്ഷെ ഒരു പേടിയാട്ടോ. ദേവൂസിനെ മാമി നീന്തക്കം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം അമ്മയുടെ വീട്ടിലൊന്ന് പോയി ഒരു ദിവസം നിന്ന് കേട്ടോ. ഇന്ന് നിന്ന് ഞങ്ങൾ നാളെ തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. അപ്പം അവിടെ നല്ല രസമാണ്, ഭയങ്കര വൈബാട്ടോ അവിടുത്തെ ഒരു. ഞങ്ങൾ കറങ്ങാനൊക്കെ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടിനോട് ചേർന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിൽ തന്നെ കേട്ടോ കറങ്ങാനൊക്കെ പോയത്. നല്ല രസമാണ്. വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേട്ടോ പോയത്. എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളാണെന്നറിയോ അവിടെയൊക്കെ. വീയപുരം, ഞങ്ങൾ പച്ച, എടത്വ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നല്ല ഭംഗിയാണ്. ചെറിയ തോടുകൾ, പാലങ്ങൾ. അവിടെ കൂടുതലും കാണാൻ പറ്റുന്നത് ബോട്ടുകളാണ് കേട്ടോ. ബോട്ടുകൾ, വള്ളങ്ങളുണ്ട്. വള്ളങ്ങളിൽ സ്പീഡ് ലാഞ്ചിയൊക്കെ വെച്ചിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പം എന്ത് രസമാണെന്നറിയാവോ അതൊക്കെ കാണാനായിട്ട്. അതൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്ക് കൂടുതലും ഇഷ്ടം. അവസാനം നീന്തക്കം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അവരെ മാമി. ആ മാമി ഇതാ നീന്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. മാമി, കിച്ചുചേട്ടൻ ആവേശം സഹിക്ക വയ്യ കേട്ടോ. എന്താ ചെയ്യണ്ടേ, ഞാൻ മേലെ നിന്ന് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വാ പോകാൻ, മതി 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ടോ ഞാൻ മേലെ നിൽക്കുന്നത് കണ്ടോ. കാരണം താഴോട്ട് ഇറങ്ങാൻ എനിക്ക് വയ്യ കേട്ടോ. അതാണ് ഞാൻ ഈ മേലെ നിന്ന് വീഡിയോഗ്രാഫർ ആയത്. പിന്നെ അപ്പോൾ ഞങ്ങൾ നാളെ തിരിച്ചു പോകും. അപ്പോൾ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടായിരുന്നു, പട്ടാമ്പിയിലുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ടായിരുന്നു, നീ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിൻ്റെ അവിടുത്തെ വീഡിയോസൊക്കെ ഇടണം, വീട് നാട് ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതാ കേട്ടോ ഈ ചെറിയ ചെറിയ കാര്യങ്ങളടക്കം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ആക്കി വെക്കുന്നത്. ഇതൊക്കെ എൻ്റെ നല്ല നല്ല ഓർമ്മകളാണ്. അങ്ങനെ അവരുടെ കുളിയൊക്കെ ഏകദേശം കഴിയാറായി. ഇതാ ഞാൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പെട്ടെന്ന് കയറി വാ കയറി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥ് എന്നും രാവിലെ വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ, ഇപ്പം സ്കൂൾ വെക്കേഷൻ ആണല്ലോ, അപ്പോൾ രാവിലെ അവൻ വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ അവൻ്റെ അച്ഛനൊരു വടിയൊക്കെ ആയിട്ട് വന്നാലേ അവൻ കയറി പോകത്തുള്ളൂ എന്ന്. ഇപ്പം ഞങ്ങളുള്ളതുകൊണ്ടാ കേട്ടോ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വിട്ടത്. അവൻ്റെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കൂട്ടുകാർ, അവരുമായിട്ട് അവനിങ്ങനെ വെള്ളത്തിലെടുക്കും, ചാടിക്കൊണ്ടേയിരിക്കും. ദേവൂസിനെ കണ്ടോ നീന്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ മേലെ നിന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവരുടെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് വരിക. ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ ദാ മാമിയും മാമനും ഒക്കെ ഇങ്ങോട്ട് വരിക അവരെ തിരക്കിയിട്ട്. എത്ര നേരമായി പോയിന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യണം. ബൈ.